ആരാ കൊണ്ടിടക്കണേ?
ആരുമില്ല. അപ്പൊ ചെക്കന്മാരെ അവിടെ ഇരിക്കുക, ഓല് വാടക കൊടുക്കുക.
അരിപ്പൊടി ഉണ്ട്, അരിപ്പൊടി വറുക്കുന്ന പുട്ടുപൊടി, പുട്ടുപൊടിയാണ് വറുത്ത് പൊടിച്ച് തരും.
ഓൻ പെരലല്ല. ഞാൻ പോയിനാണ് രണ്ടു ദിവസം ആകെ
നാളെ ആഴ്ച നാളെ എന്താടാ വില?
നാളെ ഏഴ് റുപ്യ.
അതിനെന്താ അറിയോ?
എഴുപത് റുപ്യ കിലോനോ? ഏ കിലോന് എഴുപത് അല്ലേ?
നോക്കേ, ഇതിനെന്താ അറിയോ? പെടാനുള്ള ആളിക്കത്തലാണ് ഓന്റെ വൃത്തിയാക്കല്.
നോക്കാ, കൊപ്പര ഉണ്ടോ പൊട്ടിച്ചത് കഴിക്കാന്? കൊപ്പര പൊട്ടിച്ചിട്ടുണ്ടോ? ഇതിൽ അടച്ചിട്ടേക്കല്ലേ സാധനം. ഇതിൽ നാളേരം ഉണക്കാട്ടോ. അതതിൻ്റെ മെഷീനാണ്. ഏ പിന്നെ ഇവിടെ കൊപ്പര ഇറക്കണ മെഷീനുകൾ, എണ്ണ ആട്ടണ നമ്മ തുണക്കാരനാണ് ഷോപ്പ്. നമ്മൾ ചെക്കൻ്റാണ്. മെഷീനുകൾ കണ്ടോ? ഇത് എന്താ പറയുക, നമ്മളെ ചെക്കൻ്റെ ഷോപ്പ് തന്നെ ഫുള്ള് വരും. മാഷാ തവർക്കല്ല. ഏ അത് ഞാൻ പറഞ്ഞുതരാം. ഏ ഇതാ ഇതിൻ്റെ നോക്ക്, ഇതാണ് നമ്മളെ ചെക്കൻ. ഓൻ്റാണ് ഷോപ്പ് കേട്ടോ. ചെക്കൻ്റാണ് ഷോപ്പ്. കൊപ്ര മുളക് പുട്ടുപൊടി ഞാൻ കാണിച്ചു കൊടുത്തു. ഇത് പുട്ടുപൊടിയല്ലേ?
തുറന്നരുണ്ട് തേങ്ങ ഉണക്കണതേ, തുറന്നു ഉണക്കണ അത് ഇങ്ങനെ ഇതിലിട്ടാണ്.
ഏ അവിടെ ഇല്ലേ തേങ്ങ കൊടുക്കണേ? ആ അത് ഞാൻ യൂട്യൂബിലേക്കും.
ഇത് പുട്ടുപൊടിയാ.
ഇതാണ് ചെക്കൻ്റെ നല്ല ഓനെന്നെ പൊടിക്കണ മുളക് പൊടി.
ഇതെന്തിനാ ഇത്? ആരെങ്കിലും പറഞ്ഞ
ഇത് മുളക് പൊടി, മറ്റേ മല്ലിപ്പൊടി. ഇത് മല്ലിപ്പൊടി അല്ലേ ആർസാ?
ഇങ്ങനെ പുട്ടുപൊടിയാക്കി കൊടുക്കുക.
ഇത് മല്ലിപ്പൊടി, ഇത് അരിപ്പൊടി. ആ നാളെ ഇപ്പം വെട്ടിയിട്ട് ഇവിടുന്ന് തന്നെ ഉണക്കി കൊടുക്കും. ഇപ്പം സ്വന്തമായിട്ട് വെട്ടും. ഓക്കെ, ഒരു പീസ് അടിക്കാം നാളേരോ കഴിക്കാൻ. ഈ സാധനമില്ല. കൊപ്പരൊക്കെ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരുന്നാലും കൊപ്പരൊക്കെ കഴിക്കും. അത് ഭയങ്കര വൈബാ. ഇതാ കണ്ടോളത്തല്ലല്ലോ, അവനാൻ്റെ അല്ലേ?
നാളെ കഴിച്ചോട്ടെ, അത് കുഴപ്പമില്ലേ? കണ്ടത് നമ്മളത് കൂട്ടിയാ പോരെ.
ഇവിടെ വരുന്ന നമ്മളെ തന്നെ എന്തേ?
വേണ്ട കൊപ്പര
ഏ ഇത് ഉണങ്ങിയിട്ടില്ലല്ലോ. ഇത് ഉണങ്ങിയിട്ടില്ല.
ആ വണ്ടി നിർത്തിക്കട്ടെ,
സാധനം ഇറക്കാൻ വന്നാ കഴിക്കട്ടെ.
കയറ്റാൻ കൊണ്ടാ.
ആണോ? എന്നെ കാണുന്നുണ്ടോ?
ആ അടിപൊളിയാ.
ഫുള്ളായിട്ട് കാണുന്നുണ്ടോ? കൊപ്പര കഴിക്കണോ? നല്ല അടിപൊളി. ഞാൻ വൈബാ. ഓക്കെ, അന്റെ ഷോപ്പിൻ്റെ പേരെന്തോ? ഈ മില്ലല്ല,
ഓക്കെ
ചെക്കൻ്റെ ഷോപ്പാണത്. ഓപ്പൺ കാണിച്ചുതരാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഈ നമ്പറിൽ ഈ നമ്പറിൽ ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടുണ്ട് കേട്ടോ. ഓക്കെ, ലൊക്കേഷൻ വരുന്നത് വാണിയമ്പലത്തിൽ നിന്ന് അമരമ്പലം റോഡ്. ലൊക്കേഷൻ വരുന്നു വാണിയമ്പലത്തിൽ നിന്ന് അമരമ്പലം റോഡ്, പൂക്കോട്ടുംപാടം വഴി. ലോഡിങ്ങാർ കാണണ്ട. നാളെ നല്ല സൂപ്പറായിക്കണല്ലോടാ, അടിപൊളിയാ.
അവിടെ
ഉം.
ഉണക്കാള്ള ഉണക്കാളാണ്.
അല്ല, അത് മുന്നിലിടാ.
ഏ
ചെറിയ മകനേ.
ചെറിയ മഴ നനഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വലിയാവും.
അത് ഉണക്കാലോ.
മുളകും മറ്റേതും മുന്നിലിട്ടുള്ള ഇല്ല.
നാളെ കഴിഞ്ഞോ?
ഇത് കഴിഞ്ഞില്ല. ഇത് ഉണക്കാനുള്ളതല്ലേ മുളക്? ഇത് ഉണക്കാനുള്ളതാണ്.
മൊത്തം മുളക് ഉണക്കാലോ.
ഇതാണ് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഒക്കെ സ്വന്തം ഇവിടെ ഉണക്കി പൊടിച്ചണ പരിപാടിയാണ്.
അതൊക്കെ ജോലിയില്ല, അത് ജോലിയില്ലല്ലേ?
നാ നല്ല നാടൻ വെളിച്ചെണ്ണ ഇട്ടു കേട്ടോ ഇവിടെ. ആ നമ്പറിൽ ബന്ധപ്പെട്ടുണ്ട്. ഞാൻ അതിന് നമ്പർ ഇട്ടേക്കണ്. ആ നമ്പറിൽ കണ്ടു കഴിഞ്ഞിട്ടേ ആ നമ്പറിൽ ബന്ധപ്പെട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ കിട്ടും ഫ്രഷായിട്ട്. അവിടുന്ന് എപ്പോൾ വരുന്ന ഇപ്പോൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ലിറ്ററാണ് പത്ത് ലിറ്റർ, അഞ്ച് ലിറ്ററാണ് അഞ്ച് ലിറ്റർ, അങ്ങനെ ഓൻ ചെയ്ത്. അപ്പോൾ ഇതാണ് നാളികേരം ഉണക്കണ മെഷീൻ. ഇപ്പോൾ കാണിച്ചു തരാം. എങ്ങനെ
പുട്ട് ഭയങ്കര ടേസ്റ്റ് ചെയ്യണം.
ഒന്നുകൂടി പറഞ്ഞാ?
പുട്ട് അടിപൊളിയാ കയറാം, തേക്കൂല, ഫുൾ ഗ്യാരണ്ടിയാ.
ആണോ? അങ്ങനെ ആണല്ലേ?
ഇല്ലെങ്കിൽ കായ് തരണ്ട,
അത്രയും ഇതുണ്ടല്ലേ?
അത്രയും പെർഫെക്റ്റ്.
ഇതിൽ സെൻട്രലിലുള്ള ഈ സാധനം എന്താണ്?
ഇത് നമ്മള് ഓപ്പണറാണ്.
ഈ സാധാ പച്ചരി തന്നെ.
എന്ന് വെച്ചാല് ഈ സാധനം എടുത്താലാണ് നമ്മൾ താഴത്തേക്ക് ചാടുക.
ആ
ഈ പൊടി എടുക്കാൻ വേണ്ടിയുള്ള ഓപ്പണറാണ്.
ആ ആ ആ ആ ആ ആ ഗ്യാസ് അല്ലേ?
അതിനാണ് സാധനം. ഇത് ചൂടാണ് സാധനമല്ല, ചൂടാണ് ഗ്യാസ്.
ഇത് ഗ്യാസിനാ.
ഓ, ഗ്യാസ് എത്ര?
ആ ഗ്യാസാണ്, അതിന് ഗ്യാസ് അവിടെ നേരെ ചോട്ടിൽ ഗ്യാസ്.
ആ, അതിൻ്റെ ഉള്ളിലാണ് ഗ്യാസ്.
അപ്പൊ ഗ്യാ- ഇതിൽ തീയത്തുണ്ടാവോ?
ഏ പിന്നെ
അതിൻ്റെ ഉള്ളിൽ കത്തുന്ന, അതിൻ്റെ ഉള്ളിൽ ഈ ഉണക്കാട്ടിക്കണ സാധനം
ഇതെവിടെ തീയത്ത്?
അല്ലേ ഇല്ല,
ഏ ഫ്രീ ആയി കാലിയായി കിടക്കുക. ഏ ഇതാണ് ഉണക്കണ സാധനം അല്ലേ? ആ ശരി. ആ ഇങ്ങനെ തരുന്നല്ലേ?
കാലികൾക്ക് തട്ട് തട്ടിൽ ഇടും.
തട്ട് തട്ടില്ലേ?
ഒരു തട്ടില് നമുക്ക് ആറ് കിലോ ഇടാം.
ആറ് കിലോനോ?
ആറ് കിലോ ഇടാം ഒരു തട്ടില്.
ഓ,
മൊത്തം നൂറ്റി ഇരുപത് കിലോ കയറും. ഇരുപത് തട്ടാണ് വരിക.
ഇതേ ഇത് എപ്പോഴാണ് കത്തണ കാണുന്നത്?
ഇത് രണ്ടും പാടെ രണ്ടിനും പാടെ നൂറ്റി ഇരുപത് കിലോനോ?
നൂറ്റി ഇരുപത് കിലോ കയറും സാധനം കയറും.
ആണ്. ആ ശരി.
നൂറ്റി ഇരുപത് കിലോ എന്ന് പറയുമ്പോൾ ഏകദേശം ആയിരം നാളെ അടുത്താവും.
ആളിരം ആയിരം നാളികേരം അല്ലേ?
ഏകദേശം അത്ര പേടിയില്ല. ഗൾഫിൽ ഇതിലാണ് തെറ്റിലാണ് നിനകത്ത ഗൾഫിൽ ഇതിലേറെ മോശത്തിലാണ് നിന്നെ.
എങ്ങനെ ഇപ്പോളോ?
ഇപ്പോൾ ഇതേമാതിരി തന്നെ എന്തിനാറെ ആ കമ്മിയാണ് ഇതിനോ. ഗൾഫിലാണ് നമ്മൾ വളരെ മോശം. കാരണം അവിടുത്തെ പണി നമുക്ക് മറ്റേ പറയാൻ കഴിയൂല.
ഇവിടെ എന്ത് ഇവിടെ കാണുന്നുണ്ട്, നേ നാട്ടിൽ പെരയിൽ കാണുന്നുണ്ട്.
ഏത് പണിയെടുക്കും അല്ല, കാണുന്ന മടിയല്ല, കാണുന്ന മടിയല്ല.
ഇതാണ് സാധനം. അല്ല, ഇത് അതുകൊണ്ട് അവർക്ക് മനസ്സിലാവോ നമ്മളെ ബുദ്ധിമുട്ട്?
നമ്മൾ അവിടെ എന്തും എടുക്കാന്നുള്ള മനസ്സാണ്.
ആ
ഇവിടെ നമുക്ക് എടുക്കാന്നില്ല. ഇവിടെ അങ്ങനത്തെ ഒരു പണി, അവിടെ നമ്മൾ അങ്ങനത്തെ പണി. അവിടെ നമ്മൾ പിസ്സ പത്തായിരം ബ്രോസ്റ്റ് ഇതൊക്കെയല്ലേ ഉണ്ടാക്കണേ. അപ്പൊ വിയർത്ത് കുളിച്ച് ആകെ പൊടി. പിസ്സ ഒക്കെ ഉണ്ടാക്കുമ്പോ അതേമാതിരിയാണ് ഈ പൊറാട്ട വെക്കണ മാതിരിയാണ്.
പിസ,
പിസ്സ ഉണ്ടാക്കുമ്പോഴേ പിസ്സ പത്തായിരം ഒക്കെ ഉണ്ടാക്കുമ്പോ പൊടികൾ നല്ലോണാവും.
ആ പിസ പത്തീറ.
പൊടി വിതറിയിട്ടും പൊടി പരത്തിയിട്ടും പരിപാടി.
മനസ്സിലായി മനസ്സിലായി.
എത്തപ്പോ നമുക്ക് അതും പിന്നെ ഡ്രൈവിങ് പണി അത് അതിലേറെ മോശമാണ് അവിടെ. ജാതി ചൂടല്ലേ അത് റിയാദ്.
നയിച്ചെന്നാണ് എവിടെയാണെങ്കിലും നയിച്ചെന്നാ അല്ലേ?
മാനൂനെന്താ പണി? ഏഹ് നയിച്ചില്ല.
നയിച്ചെന്നാ ഉദ്ദേശിക്കണേ? എവിടെ നയിച്ചെന്നാന്ന് ഉദ്ദേശിക്കണേ?
എവിടെ നയിച്ചു അവനവന്റെ നാട്ടിൽ അതിന് യാതൊരു ഇതുമില്ല.
നാട്ടിലായാലും വീട്ടിലെ
നമ്മളെ നാട് ഏറ്റവും നല്ല ബെറ്ററാണ് നയിച്ചാൻ പറ്റുന്നത്.
ആണോ?
ഏത് പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ നാട്ടിൽ അത്ര ബെറ്റർ ആയിരുന്നു.
മാനൂനെന്താ പണി? മാനൂന് മാനൂനെ
നമുക്ക് പോകുന്നതാണ്, നമുക്ക് അവിടെയാണ് പറ്റാറ്.
ആ
അവിടെ ചെല്ലുമ്പോൾ ഇവിടെയാണ് പറ്റാറ്.
ഇപ്പൊ ഇജ്ജെന്താ നിർത്താൻ കാരണം?
ഞാൻ ഗൾഫ് നിർത്തിയത് എന്താ വെച്ചാൽ ഇവിടെ ഇന്ത്യ ഓക്കെയാണ്.
ഓക്കെ അല്ലേ? അത് എല്ലാവർക്കും ഓക്കെയാണ്. അത് നമുക്ക് തോന്നണ ഓക്കെ അല്ലേ? ഇപ്പൊ സാദിക്ക് ഇപ്പൊ ഗൾഫ് പോയിക്കണോ? ഇല്ലല്ലോ, സാദിക്ക് ഗൾഫ് പോയില്ല.
ഓനക്ക് അറിയുന്നില്ല, അതിനെ പറ്റി അറിയില്ല.
സാദിക്കിന് എന്തേലും എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ? രണ്ട് നിലന്റെ വീട് കയറ്റി, നാല് കുട്ടികളാവും പോയിട്ടുണ്ട്.
മാഷാ തബറക്കല്ല, മാഷാ തബറ
ഓന്റെ പെണ്ണുങ്ങളെ പെണ്ണുങ്ങൾ, ഓന് കാറിന് കാറ്, ബൈക്കിന് ബൈക്ക്, എല്ലാം ഉണ്ട്. അവന് പണിയോ എന്തെങ്കിലും മോശമുണ്ടോ?
മാഷാ.
മാഷാ അല്ലാ, അതന്നെ, അതിലൊരു സംശയമല്ല. അതൊക്കെ ഓന്റെ മനസ്സാണ്. ഏത് പെരി കുത്തിറക്കണമെന്നില്ല മനസ്സല്ല, പണി എടുക്കണം എന്നില്ല മനസ്സ്.
ഓൻ ഫ്ലൈറ്റ് യാത്ര ചെയ്തുകൊണ്ടു വെച്ചേക്ക് ഇതുവരെ എവിടെയെങ്കിലും പുറത്ത് പോയി?
ഫ്ലൈറ്റ് യാത്ര ചെയ്യണല്ല പണി ഇല്ല, പോയിട്ടില്ല, താല്പര്യമില്ലാത്തതാണ്.
അല്ല, പുറത്തേക്ക് പോയിക്കണോ വെച്ചേക്കാ പോ ഓനക്ക് താല്പര്യമില്ല.
ഓൻ ഇവിടെ പണിയെടുക്കാൻ തയ്യാറാണ്. ഏത് പണിയെടുക്കാൻ ഓന് കഴിയുന്നില്ല ആത്മാർത്ഥമായ വിശ്വാസമുണ്ട്.
ഓന് അല്ല ഓനെ ആ അത് സത്യമാണ്. അത്
അതില്ലെങ്കിൽ അവന് കഴിയില്ല. പക്ഷെ നമുക്ക് നോക്കുമ്പോ പണിയെടുക്കാൻ മടിച്ചാണെങ്കിൽ കഴിയൂല. നമുക്ക് തോന്നണം
പുറത്ത് പോയി കഴിഞ്ഞാൽ ഏത് ആക്രിയിലും ഊക്രിയിലും പണിയെടുക്കാൻ എല്ലാവർക്കും റെഡിയാ.
കഴിയും. ഇവിടെ നമുക്ക് ആ മനസ്സുണ്ടായാൽ മതി. എന്ത് പണിയെടുക്കാൻ സാധിക്കുക. സാധിക്ക് ജിമ്മ് പണി, കോഴിക്കാട്ടം ബുക്കണ പണി, കോഴി തീറ്റ ബുക്കണ പണി, പാലും പണി, ഏത് പണി കൊടുക്കും.
കിളികളെ വിൽക്കുന്ന ലോ ബേർഡ്സ്, തത്ത, പ്രാവ്.
ലവ് ബേർഡ്സ് തത്ത ആയിക്കോട്ടെ, പൈസയാണ് നമുക്ക് മുഖ്യം. പണിയെടുത്ത പൈസ അതാണ് നോക്കുന്നത്. അതിന് ഏത് ലെവലും മടി കാട്ടിയൊരു കാര്യമില്ല.
അന്ന എൻ്റെ എൻ്റെ ഈ ബോ
ഞാൻ പറയാൻ കാരണം എന്താ പറയുക, ഇത് ഈ ഡ്രസ്സിൽ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞാലല്ല.
അല്ല, മാനുവിന് ഇപ്പൊ എന്താ പണി ശരിക്കും?
മാനുവിന് മാനുവിന് ഏ
എൻ്റെ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കൊടുക്കൂലേ സാധനം?
തീർച്ചയായിട്ടും ആ എങ്ങനെ കൊടുക്കാതെ നമ്മള് ആർക്കും കൊടുക്കും.
എൻ്റെ ഈ ബോർഡുമത്തെ നമ്പറല്ലേ? ആ ഓക്കെ. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് സാധനമാണെങ്കിൽ ഓൻ ഇതാക്കി തരും. അപ്പോൾ അതിനനുസരിച്ച് പറഞ്ഞാൽ മതി. നല്ല ഫ്രഷ് മുളക് പൊടി, പുട്ടുപൊടി, എണ്ണ, ഓയിൽ, എല്ലാ സംഭവവും ഉണ്ട്. ഇതാണ് ഇതാണ് ലൊക്കേഷൻ വരുന്നത് കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ വരും ലൊക്കേഷൻ. ഇത് വരുന്നത് വാണിയമ്പലം ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ഇതിങ്ങനെ പോകുന്നത് പൂക്കോട്ടുംപാടം വഴി അങ്ങനെ പോകുന്നു. ഓക്കെ ആ
ഓ പാളയത്ത് അതന്നെ പറഞ്ഞത്,
അവിടെ വെറുതെ പത്ത് സെന്റ് സ്ഥലം തരാൻ നമുക്ക്.
ഓക്കെ, എന്നാൽ ശരി.
അതന്നെ ഞാൻ പറഞ്ഞത്.
Okay, bye bye.